ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നിസ്വാർത്ഥമായിട്ടുള്ള ഭജനം ചെയ്യുന്നതായിട്ടുള്ള ഭക്തന്മാര് എല്ലാ കർമ്മങ്ങളും നിഷ്കാമമായിക്കൊണ്ട് അനുഷ്ഠിക്കുന്നതായിട്ടുള്ള ബ്രാഹ്മണര് എല്ലാ ലൗകിക ജീവിതങ്ങളെയും മാറ്റിവെച്ച് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഇതുപോലെ സൽക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനും പങ്കെടുത്താൽ തന്നെയോ എല്ലാവരും കൂടെ കൂട്ടം കൂടിയിരുന്ന് കലിയുഗ ധർമ്മമായിക്കൊണ്ട് സമൂഹമായിക്കൊണ്ടിരുന്ന് നാമം ജപിക്കാൻ സാധിക്കുക. ഇതിനൊക്കെ കാരണം ആയിട്ടുള്ള ഈ മഹാത്മാക്കളുടെ സൽക്കർമ്മങ്ങൾ, അങ്ങനെയുള്ള ആ പുണ്യാത്മാക്കളുടെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സത്സംഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓരോ ദിവസങ്ങളിലും പല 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 നിമിഷങ്ങളാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷങ്ങളും ആരാണ് ഇങ്ങനെ കടത്തിവിടുന്നത്? കാലം. ഏതാ ഈ കാലം? 12 മുതൽ 12 വരെ അല്ലെ നമ്മുടെ അമേരിക്ക, അല്ലെ നമ്മുടെ ഇംഗ്ലീഷുകാർ നമുക്ക് പറഞ്ഞു തന്ന ആ സമയം വേണ്ട. നമ്മളുടെ സമയം ഏതാണ്? അഹസ് അല്ലെങ്കിൽ രാത്രി. ഇങ്ങനെ രാപകലുകൾ കണക്കാക്കുന്നതാണ് കാലം എന്ന് നമ്മൾ വിചാരിക്കുന്നു. യഥാർത്ഥത്തിൽ അതൊക്കെ എന്താണ്? അതൊക്കെ ഒരു അളവ് പോലെ എന്ന് മാത്രമേ ഉള്ളൂ ശരിക്കും, അല്ലേ? കാലം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് കാലം. കാലത്തെ എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത് നമ്മൾ? നമ്മളുടെ ഉള്ളിലുള്ള ജീവസ്വരൂപമായിക്കൊണ്ടിരിക്കുന്ന ആ ബോധാത്മാവ്, ആ ആത്മാവ് എന്താണോ കാണുന്നത്, എന്താണോ കേൾക്കുന്നത്, അതിനെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അതാണ് യഥാർത്ഥത്തിൽ കാലം എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ഈ കാലമാണ് ഓരോന്നും നമ്മളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കാലം മാറ്റിമറിക്കുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? നമ്മളുടെ പ്രകൃതി മാറുന്നത് കൊണ്ട്. അവൻ്റെയൊക്കെ ഒരു പ്രകൃതം കണ്ടേച്ചാ മതി എന്ന് പറയാറില്ലേ? അവന്റെ പ്രകൃതം മാറുമ്പോഴാണ് നമ്മളുടെ അനുഭവത്തിന് മാറ്റം ഉണ്ടാകുന്നത്. അപ്പം ഈ മാറ്റമുണ്ടാകുന്ന പ്രകൃതിയെ നമ്മൾക്ക് ഒരിക്കലും നമ്മൾ സത്യമാണെന്ന് കാണരുത്. സത്യമാണെന്ന് കാണുമ്പോഴാണ് ഈ ദുഃഖത്തിനൊക്കെ കാരണമുണ്ടാകുന്നത്.
അല്ലെങ്കിൽ കാരണം ഉണ്ടാകേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമ്മളുടെ ഉള്ളിലുള്ള ജീവന് മാറ്റം വരുന്നത് എപ്പോഴാണ്? എന്ന് മാറ്റം വരുന്നത് ജീവന് മാറ്റമില്ല, പക്ഷെ ജീവന് മാറ്റം വരുന്നത് നമുക്ക് തോന്നുക. കാരണം എന്താണ്? ജീവൻ എടുത്തതായിട്ടുള്ള പാത്രമാണ് ഇത്, അല്ലേ? ജീവൻ എടുത്തതായിട്ടുള്ള പാത്രമാണ് ഈ ശരീരം. അപ്പൊ ഈ പാത്രത്തിന്റെ അളവനുസരിച്ചാണ് ആ അതിലുള്ള സാധനത്തിന്റെ ആകൃതിയും പേരും ഒക്കെ മാറിപ്പോകുന്നത്. അപ്പം പാത്രത്തിന്റെ കുഴപ്പമാണോ അതോ ഉള്ളിലുള്ള സാധനത്തിന്റെ കുഴപ്പമാണോ? അല്ലേ? നമ്മള് വെള്ളമെടുത്ത് ഒരു ചെറിയ എന്താണ് ഡവറയ്ക്കകത്ത് വെക്കാം, വലിയ ബക്കറ്റിനകത്ത് വെക്കാം, കിണറ്റിനകത്ത് വെക്കാം, കുളത്തിൽ വെക്കാം, അല്ലെ? കുളത്തിലൊക്കെ ഇടാം. വെള്ളത്തിന്റെ അവസ്ഥയൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ കുളത്തെ കണ്ടു കഴിഞ്ഞാൽ കുളം എന്ന് പറയുന്നു, കിണറെന്ന് പറയുന്നു, അല്ലെ? എന്തൊക്കെ പേരുകളിലാണ് നമ്മൾ അറിയപ്പെടുന്നതൊക്കെ. അതൊക്കെ എന്തിന്റെ പേരിലാണ്? ഈ പറഞ്ഞതായിട്ടുള്ള പാത്രത്തിന്റെ പേരിലാണ്. അങ്ങനെയുള്ള ഒരു പാത്രമാണ് ഇത്, അല്ലേ? വക്ക് പൊട്ടിയ ഗ്ലാസ് നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ഉപയോഗിക്കാറുണ്ടോ? എടുത്ത് കളയും, വേറെ എടുത്ത് വെക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഉള്ളിലെ വെള്ളത്തിന് മാറ്റം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. ഇതേപോലെയുള്ളൂ. അത്ര നിസാരമാണ് നമ്മുടെ ശരീരം. ആ ശരീരത്തെയാണ് നമ്മളിന്ന് പുട്ടിയൊക്കെ ഇട്ട്, അല്ലേ, നല്ല വില കൂടിയ പെർഫ്യൂമൊക്കെ അടിച്ച് നല്ല സൂപ്പറായിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്നത്. എന്നിട്ടോ ഈ പെർഫ്യൂമിന്റെ മണവും, അല്ലേ, ഈ ലിപ്സ്റ്റിക്കിന്റെ എന്താ ചെഞ്ചുണ്ടാണെന്നൊക്കെ ധരിപ്പിക്കുക, അങ്ങനെ ധരിപ്പിക്കുന്നതുമൊക്കെ കണ്ട് മയങ്ങി നമ്മൾ ആ പ്രകൃതിയിൽ വീണു പോകുന്നു. അത് ദുഃഖത്തിന് കാരണമായി കാണും. അങ്ങനെ പ്രകൃതിയിൽ വീണ് പോകാതെ നമ്മളുടെ ഉള്ളിലുള്ള യഥാർത്ഥമായിട്ടുള്ള ഈ ഒരു വസ്തു തന്നെയാണ് എല്ലാവരുടെ ഉള്ളിലും ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാല് എവിടെയാണ് ഏറ്റക്കുറച്ചിലുകൾ? എല്ലാവർക്കും ഒരേ സൗന്ദര്യമേ ഉള്ളൂ, ഒരേ സൗന്ദര്യമേ ഉള്ളൂ. ആ സൗന്ദര്യത്തിന് ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല. എവിടെയാണ് സൗന്ദര്യം ശരിക്ക്? ആ ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ആ കണ്ണനെ പുറത്തേക്ക് കാണിക്കാൻ ആൾക്കാർക്ക് സാധിക്കും. അങ്ങനെയാണെങ്കിൽ അയാൾ സുന്ദരനാണ്, അയാൾ സുമുഖിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പുറമേ കാണുന്ന ഇതൊക്കെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് കറുപ്പിക്കുകയോ വെളുപ്പിക്കുകയോ, അല്ലേ, അല്ലെങ്കിൽ എന്താണ് പുട്ടിയിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ അത് ശാശ്വതമാണോ? ഒരു മഴ പെയ്താൽ തീർന്നു, എങ്ങാനും ഒരു ചാറ്റിൽ കൊണ്ടാ തീർന്നു, ഇതെല്ലാം ഇളകിങ്ങ് പോരും, കരിയോയിൽ പോലെ താഴോട്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഈ ശരീരത്തിന്റെ കഥ. അതിനെയാ നമ്മൾ വിശ്വസിച്ച് നടക്കുന്നത്. കുറച്ചു നേരത്തേക്ക് തൽക്കാലികങ്ങളായിട്ടുള്ള ശാശ്വത അല്ലാത്തതായിട്ടുള്ള ഇതിനെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ഇതൊക്കെയാണ് ശരിയെന്ന് വിചാരിച്ച് നമ്മൾ സ്നേഹിക്കുക അല്ലെങ്കിൽ വെറുക്കുക, ഇതൊക്കെ ചെയ്യുന്നു.
ഇതിൻ്റെ ഉള്ളില് എല്ലാവരും എല്ലായിടത്തും ഒരേ ഒരു സൗന്ദര്യം. ആ സൗന്ദര്യത്തെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അങ്ങനെയാവുമ്പോൾ ആരോടാ നമുക്ക് വിരോധം ഉണ്ടാകുക? ആരോടാ നമുക്ക് ദേഷ്യം ഉണ്ടാകുക? ഈ ഒരു ഭാവം, ഈ ഒരു സത്യം ഉറപ്പിക്കലാണ് ദിവസവും തിരുമേനി ദിവസവും മാറി മറിഞ്ഞ് ഇതിലേക്ക് തന്നെ എത്തി. ഇതിലേക്കാണ് എത്തേണ്ടത്, ഇതിലേക്കല്ലേ എത്തേണ്ടത്. നമ്മൾ സംശയം എന്താ അക്കാര്യത്തിൽ? ഒരു സംശയമില്ല. നമ്മളുടെ ഉപാസന കൊണ്ടും നമ്മളുടെ Bhagavatha Parayanam കൊണ്ടും നാരായണീയ പാരായണം കൊണ്ടും ഒക്കെ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള എന്ത് കർമ്മങ്ങളുടെയും ഉദ്ദേശം ഇതായിരിക്കണം. ഈ ഒരു സത്യത്തെ നമുക്ക് എന്ന് നമുക്ക് ദൃഢീകരിക്കാൻ സാധിക്കും, നമ്മുടെ മനസ്സിനെ എന്ന് ഉറപ്പിക്കാൻ സാധിക്കും. ഈ ഉറപ്പ് വന്നയാളാണ് പരീക്ഷിത്ത്. ആ ഉറപ്പ് വന്ന പരീക്ഷിത്തിനാണ് ശരിക്കും പറഞ്ഞാൽ Bhagavatam ഉപദേശിക്കുന്നത്. നമ്മൾ കേൾക്കാൻ യോഗ്യനാണോ എന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് വായിക്കാൻ നമുക്ക് യോഗ്യതയുണ്ട്. ഒരക്ഷരം അല്ലേ, ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരക്ഷരം എടുക്കാൻ ഉള്ള യോഗ്യത നമുക്കുണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കാം. അതുകൊണ്ടാണ് ഇന്ന് ആചാര്യന്മാരൊക്കെ പറയുന്നത് പരമാവധി തെറ്റാതെയൊക്കെ വായിക്കാൻ ശ്രമിക്കൂ കേട്ടോ എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. അത്ര അത്ര ഗൗരവമുള്ള ഒരു ഗ്രന്ഥമാണ്, അല്ലെങ്കിൽ അതുപോലെ നമ്മൾ കാണേണ്ടതായിട്ടുള്ളൊരു ഭാഗമാണ് Bhagavatam എന്ന് പറയുന്നത്. എളുപ്പമല്ല, നിസ്സാരമല്ല. നമുക്കെളുപ്പം, നമുക്ക് നിസ്സാരം, ആ ഏതാ, ഓ ആയിക്കോട്ടെ വായിച്ചേക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ നമുക്കത് തൊടാനോ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുവാനോ അല്ലേ, യമധർമ്മൻ ആ മറ്റേ കിങ്കരന്മാരോട് ഉപദേശിച്ച പോലെ നിങ്ങൾക്ക് ആ വൈഷ്ണവരുടെ അടുത്തേക്ക് ചെല്ലാനുള്ള, അടുത്ത് പോലും ചെല്ലാനുള്ള യോഗ്യതയില്ല നിങ്ങൾക്ക്. എങ്ങും പോയേക്കരുത് അവരുടെ അടുത്തേക്ക്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മുടെ ഗുരുനാഥന്മാരും ആചാര്യന്മാരുമായിട്ടുള്ളവരുടെയൊക്കെ സൽക്കർമ്മങ്ങളെ കുറിച്ച് നോക്കുമ്പോൾ എത്ര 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 നാമം ജപങ്ങളിലൂടെയും എത്ര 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 സഹനത്തോടു കൂടിയിട്ടുള്ള കർമ്മങ്ങളും ഒക്കെയാണ് ആധാരം അവർക്ക് ഈ Bhagavatam എടുക്കുവാനും അല്ലെങ്കിൽ ഭാഗവതത്തിലൂടെ ജനങ്ങളിലേക്ക് എത്താനും ഒക്കെ സാധിക്കുന്നതെങ്കിൽ അതുപോലെയൊക്കെ നമുക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. പതിവ് പോലെ നമുക്ക് ആ ഗുരുവായൂരപ്പനോട് എല്ലാവർക്കും വേണ്ടിയിട്ട് ലോകശാന്തി, അല്ലെ, വിശ്വമംഗളം ഉണ്ടാവട്ടെ. മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും അതുപോലെ തന്നെ കണ്ണു കാണാത്തവർക്കും കാത് കേൾക്കാത്തവർക്കും ഇതാ സംസാരിക്കാൻ നാരായണാന്ന് ജപിക്കാൻ സാധിക്കാത്തവർ, മാറാരോഗങ്ങൾ വന്നിട്ടുള്ളവർ, സകലയിടത്തും എങ്ങും പോകാൻ സാധിക്കാത്തൊരവസ്ഥ, ഓടി നടന്ന ഒരാൾക്ക് പെട്ടെന്ന് എങ്ങും പോകാൻ പറ്റാത്തൊരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ഓടി നടന്നയാള് പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പ്രായത്തിനനുസരിച്ചുള്ള ആൾക്കാരോട് സംസാരിക്കാൻ പറ്റാതെ വരുന്ന ഒരു വിമ്മിഷ്ടം, കൂട്ടുകാരില്ലായ്മ ഇല്ലാതെ വരിക, അച്ഛനമ്മമാർക്ക് മക്കളുടെ നിന്ന് കിട്ടാത്തതായിട്ടുള്ള ആ ഭക്തി ബഹുമാനം, അവരിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള കൂരമ്പുകൾ പോലെയുള്ള ഇത്രയും കാലം നോക്കിയതിന്റെ അല്ലേ ഒരു പരിണിത ഫലമായിട്ട് അവരുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന കൂരമ്പുകൾ പോലെയുള്ള വാക്കുകൾ, മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകൾ അനുഭവിക്കുന്ന അച്ഛനമ്മമാര്. പിന്നെയോ അച്ഛനമ്മമാരുടെ സ്നേഹം, എന്താ ലാളന ഒന്നും കിട്ടാത്തതായിട്ടുള്ള മക്കള്, ഒരു നേരം ഒരിറ്റ് അരി കഴിക്കാൻ യോഗമില്ലാത്ത എത്രയോ ആളുകൾ, തെരുവിലൂടെ നടക്കുന്ന പിഞ്ചു ഹൃദയങ്ങള്, അതേക്കുറിച്ചൊക്കെ നമുക്ക് ഒരിക്കലും ഓർക്കാൻ സാധിച്ചാൽ, കിടന്ന കിടപ്പ് കിടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, പുറമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന് ആ ഒരു അനുഭവം അനുഭവിക്കുന്ന എത്രയോ ആളുകൾ. അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മളുടെ ഈ ഐശ്വര്യത്തിനോ അല്ലെങ്കിൽ ഈ നമുക്ക് കിട്ടുന്നതായിട്ടുള്ള എന്താ ഭാഗ്യത്തിനോ ഒന്നും അഹങ്കരിക്കാൻ നമുക്ക് അവിടെ സ്ഥാനമില്ല. ഗുരുവായൂരപ്പ എന്തൊരു ക്രൂരതയാണ് കാണിക്കുന്നത് അല്ലേ? ആ വിമാനാപകടത്തിലൊക്കെ എത്ര പ്രതീക്ഷകളോടുകൂടി പോയിട്ടുള്ള ആൾക്കാരാണ് അവരൊക്കെ. നിസാരം ചെറിയൊരു നിമിഷം കൊണ്ട് അഗ്നിഗോളങ്ങളുടെ വായിൽപ്പെട്ട് അവര് അവരുടെ ആ ദേഹം വെടിയേണ്ടി വന്നു. എന്തൊരു ക്രൂരതയാണ് ഭഗവാൻ ചെയ്യുന്നത് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അഹങ്കരിക്കാൻ സാധിക്കില്ല. നമുക്ക് എത്ര കണ്ട് നമുക്ക് നമ്മളെക്കാളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ഒരു തണലായിക്കൊണ്ട്, ഒരു സാന്ത്വന വാക്കായിക്കൊണ്ട് നമുക്ക് അവരെ സമാധാനിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യം അത് മാത്രമാണ്. ഉദ്ധവന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏറ്റവും വലിയ ദാനം എന്താണ് ഉദ്ധവ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഉദ്ധവനോട്, ഉദ്ധവ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേദനയില്ലാതെ ജീവിക്കുക, അതാണ് ഏറ്റവും വലിയ ദാനം. അതിനപ്പുറത്തേക്കൊരു ദാനമില്ല. അതുപോലെയൊക്കെ നമുക്ക് ദാനം ചെയ്യാൻ സാധിക്കണേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ലോകത്തിന് മുഴുവൻ മംഗളമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഓം ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്തന്മായേഷ തം നിഷേധം പ്രപദ്യേ. നാനാഭാവൈർലീലൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യോന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം മോസേവേരൻ യാവദാശാനുബദ്ധാം. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം മോസേവേരൻ യാവദാശാനുബദ്ധാ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം മോസേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.